കശ്യപ ഗോത്രത്തിൽ പിറന്ന ദേവതുല്യമായ തേജസ്സുള്ള മഹർഷിയായിരുന്നു വിഭാണ്ഡകൻ. കഠിനമായ തപസ്സിൽ മുഴുകിയിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം വരാനിരിക്കുന്ന ശ്രീരാമ അവതാരത്തിന് വഴിയൊരുക്കുന്നതിൽ ഒരു പ്രധാന കണ്ണിയാവേണ്ടതായിരുന്നു. അതിനാൽ ദേവന്മാർ ഒരു ഗൂഢപദ്ധതി തയ്യാറാക്കി. ദേവരാജാവായ ഇന്ദ്രൻ ഇതിനായി വായുദേവനെ മുനിയുടെ അടുത്തേക്ക് അയച്ചു. മുനിയുടെ ദിനചര്യകളും ഭക്ഷണരീതികളും മനസ്സിലാക്കാനായി വായുദേവൻ അവിടെ രഹസ്യമായി നിരീക്ഷണം നടത്തി. തന്റെ നിരീക്ഷണത്തിൽ മുനി ദിവസവും ഒരു പ്രത്യേക വൃക്ഷത്തിന്റെ ഫലമാണ് ആഹാരമായി കഴിക്കുന്നതെന്ന് വായുദേവൻ കണ്ടെത്തി. തുടർന്ന് വായുദേവൻ അതീവ രഹസ്യമായി ആ ഫലങ്ങളിൽ ദിവ്യവും വീര്യവർദ്ധകവുമായ ഒരു ഔഷധരസം പുരട്ടി. ഒന്നും അറിയാതെ മുനി ആ ഫലം ഭക്ഷിച്ചതോടെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അസാധാരണമായ ഒരു ഊർജവും ഉണർവും നിറഞ്ഞു. അതിനുശേഷം വിഭാണ്ഡക മുനി നർമ്മദാ നദിയുടെ തീരത്തെത്തി തപസ് ആരംഭിച്ചു. ഒരു ദിവസം അദ്ദേഹം നദിയിൽ സ്നാനം ചെയ്യുമ്പോൾ ദേവലോകത്തെ ഏറ്റവും സുന്ദരിയായ അപ്സരസായ ഉർവശിയെ അവിടെ കണ്ടു. ദേവന്മാരുടെ പദ്ധതി പ്രകാരം മുനിയുടെ തപസ്സിളക്കാൻ എത്തിയതായിരുന്നു അവൾ. അലൗകികമായ സൗന്ദര്യത്തോടെ ശോഭിക്കുന്ന ഉർവശിയുടെ സ്വർഗീയമായ രൂപലാവണ്യം കണ്ട് വർഷങ്ങളായി തപസ്സിലായിരുന്ന വിഭാണ്ഡകന്റെ മനസ്സ് ഒന്ന് ചഞ്ചലപ്പെടുകയും അദ്ദേഹത്തിന്റെ വീര്യം വെള്ളത്തിൽ കലരുകയും ചെയ്തു. ആ സമയത്ത് ദാഹം കൊണ്ട് വലഞ്ഞ ഒരു പേടമാൻ അവിടെ വെള്ളം കുടിക്കാൻ എത്തിയിരുന്നു. വെള്ളത്തോടൊപ്പം മുനിയുടെ വീര്യവും ഉള്ളിൽ ചെന്നതോടെ ആ പേടമാൻ ഗർഭം ധരിച്ചു. വാസ്തവത്തിൽ ആ പേടമാൻ മുജ്ജന്മത്തിലൊരു ദേവകന്യകയായിരുന്നു. ബ്രഹ്മാവിന്റെ ശാപം കാരണം മാനായി ജനിക്കേണ്ടി വന്ന അവൾക്ക് ഒരു മുനിയെ പ്രസവിക്കുന്നതോടെ ശാപമോക്ഷം ലഭിക്കുമെന്ന വിധിയുണ്ടായിരുന്നു. അങ്ങനെ വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായ ഋഷ്യശൃംഗൻ ആ പേടമാനിൽ നിന്നും ജന്മമെടുത്തു. കുഞ്ഞിന് ജന്മം നൽകിയതോടെ ശാപമുക്തയായ ആ ദേവകന്യക സ്വർഗലോകത്തേക്ക് മടങ്ങി. കരയുന്ന കൈക്കുഞ്ഞിന്റെ ശബ്ദം കേട്ട് അമ്പരന്ന വിഭാണ്ഡകൻ തന്റെ ദിവ്യദൃഷ്ടിയിലൂടെ നടന്ന സംഭവങ്ങളെല്ലാം മനസ്സിലാക്കുകയും അത് സ്വന്തം പുത്രനാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. നെറ്റിയിൽ ഒരു കൊമ്പുമായാണ് ആ കുഞ്ഞ് ജനിച്ചത്. അതിനാൽ അദ്ദേഹം ഋഷ്യശൃംഗൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അച്ഛനെയല്ലാതെ മറ്റൊരു മനുഷ്യനെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും കാണാതെ കൊടുങ്കാട്ടിൽ വളർന്ന ഋഷ്യശൃംഗൻ തികഞ്ഞ നൈഷ്ഠിക ബ്രഹ്മചാരിയായി തീർന്നു. കാലങ്ങൾ കടന്നുപോയി. അയോധ്യയിലെ രാജാവായ ദശരഥൻ തനിക്ക് പുത്രന്മാരില്ലാത്തതിനാൽ അതീവ ദുഃഖിതനായിരുന്നു. ഈ സങ്കടത്തിന് പരിഹാരമായി കുലഗുരുവായ വസിഷ്ഠൻ ഇപ്രകാരം ഉപദേശിച്ചു: വിഭാണ്ഡകന്റെ പുത്രനായ ഋഷ്യശൃംഗൻ നടത്തുന്ന യാഗഫലത്താൽ മാത്രമേ അങ്ങയ്ക്ക് പുത്രഭാഗ്യം ലഭിക്കുകയുള്ളൂ. ദശരഥന്റെ ഉറ്റ സുഹൃത്തും അംഗരാജ്യത്തെ രാജാവുമായ ലോമപാദനുമായി ഈ വിഷയം ബന്ധപ്പെട്ട് കിടക്കുന്നു. ദശരഥന്റെയും കൗസല്യയുടെയും മകളായ ശാന്തയെ ദത്തുപുത്രിയായി വളർത്തിയിരുന്നത് ലോമപാദനായിരുന്നു. ഒരിക്കൽ ലോമപാദൻ തന്റെ കൊട്ടാരത്തിൽ വന്ന ഒരു ബ്രാഹ്മണനോട് അറിഞ്ഞുകൊണ്ട് അനാദരവ് കാണിച്ചു. ഇതിൽ കുപിതരായ ബ്രാഹ്മണർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. ഇതിന്റെ ഫലമായി ദേവരാജനായ ഇന്ദ്രൻ ആ രാജ്യത്ത് മഴ പെയ്യിക്കാതിരിക്കുകയും അംഗരാജ്യം കടുത്ത വരൾച്ചയുടെ പിടിയിലാവുകയും ചെയ്തു.
പ്രജകൾ ദുരിതത്തിലായപ്പോൾ രാജാവ് പരിഹാരം തേടി ജ്ഞാനികളായ ബ്രാഹ്മണരെയും തപസ്വികളെയും വിളിച്ചുകൂട്ടി. അവരിൽ പ്രധാനിയായ ഒരു മഹർഷി പറഞ്ഞു, രാജാവേ, ബ്രാഹ്മണകോപം കാരണമാണ് ഈ ദുരിതം വന്നിരിക്കുന്നത്. ഇതിന് പരിഹാരമായി അങ്ങ് പ്രായശ്ചിത്തം ചെയ്യണം. ഒപ്പം കാട്ടിൽ കഴിയുന്ന വിഭാണ്ഡകപുത്രനായ ഋഷ്യശൃംഗനെ അങ്ങയുടെ രാജ്യത്തേക്ക് ക്ഷണിച്ചു വരുത്തുക. സ്ത്രീകളെക്കുറിച്ച് അറിവില്ലാത്ത നിഷ്കളങ്കനും പരിശുദ്ധനുമായ ആ മഹാതപസ്വി പാദമൂന്നുന്ന നിമിഷം ഈ രാജ്യത്ത് മഴ പെയ്യും. ഇത് കേട്ട ലോമപാദൻ തൻ്റെ തെറ്റുകൾക്ക് ബ്രാഹ്മണരോട് മാപ്പ് ചോദിച്ച് പ്രായശ്ചിത്തം ചെയ്തു. തുടർന്ന് ഋഷ്യശൃംഗനെ എങ്ങനെയെങ്കിലും തൻ്റെ രാജ്യത്തെത്തിക്കുവാനായി അദ്ദേഹം തൻ്റെ ബുദ്ധിമാന്മാരായ മന്ത്രിമാരുമായി ചേർന്ന് ഒരു തന്ത്രം ആവിഷ്കരിച്ചു. അംഗരാജ്യത്ത് മഴ പെയ്യിക്കാൻ ഋഷ്യശൃംഗനെ കൊണ്ടുവരികയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് കണ്ട രാജാവ് ലോമപാദൻ നഗരത്തിലെ ഏറ്റവും സുന്ദരികളും സാമർഥ്യമുള്ളവരുമായ ഗണികകളെ വിളിച്ചുകൂട്ടി. അദ്ദേഹം അവരോട് പറഞ്ഞു, എന്ത് തന്ത്രം ഉപയോഗിച്ചായാലും മുനികുമാരനായ ഋഷ്യശൃംഗനെ നമ്മുടെ രാജ്യത്തെത്തിക്കണം. രാജാവിൻ്റെ ആവശ്യം കേട്ട് പലരും മടിച്ചു നിന്നെങ്കിലും കൂട്ടത്തിൽ വൃദ്ധയായ ഒരു ഗണിക മുന്നോട്ട് വന്ന് പറഞ്ഞു, മഹാരാജാവേ, ആ മുനികുമാരനെ ഇവിടെ എത്തിക്കുവാൻ ഞാൻ ശ്രമിക്കാം. പക്ഷേ അതിനായി എനിക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിത്തരാനും എൻ്റെ പദ്ധതിക്കനുസരിച്ച് പ്രവർത്തിക്കാനും അനുമതി നൽകണം. രാജാവ് സന്തോഷപൂർവ്വം അതിന് സമ്മതിച്ചു. ആ ഗണിക സുന്ദരികളായ ചില യുവതികളെയും കൂട്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു. അതിബുദ്ധിമതിയായിരുന്ന അവർ വലിയൊരു തോണിയിൽ അതിമനോഹരമായ ഒരു കൃത്രിമ ആശ്രമം തന്നെ നിർമ്മിച്ചു. നാനാതരം പൂക്കളും ഫലങ്ങളും വള്ളിച്ചെടികളും കൊണ്ട് അലങ്കരിച്ച ആ തോണി വിഭാണ്ഡകമുനിയുടെ ആശ്രമത്തിന് അല്പം അകലെയായി ആരും കാണാത്ത വിധം അവർ ഒളിപ്പിച്ചു നിർത്തി. വിഭാണ്ഡകമുനി എപ്പോഴാണ് ആശ്രമത്തിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് ചാരന്മാർ വഴി അവർ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം വിഭാണ്ഡകമുനി ആശ്രമത്തിൽ ഇല്ലാതിരുന്ന തക്കം നോക്കി ആ വൃദ്ധഗണിക അതീവ സുന്ദരിയായ തൻ്റെ മകളെ ഋഷ്യശൃംഗന്റെ അടുത്തേക്ക് അയച്ചു. മുനികുമാരന്റെ അടുത്തെത്തിയ അവൾ ആകർഷകമായ പുഞ്ചിരിയോടെയും സ്നേഹം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളോടെയും അദ്ദേഹത്തോട് മധുരമായി സംസാരിക്കുവാൻ തുടങ്ങി. ജനിച്ചതു മുതൽ അച്ഛനെയല്ലാതെ മറ്റൊരു മനുഷ്യരൂപത്തെയും കണ്ടിട്ടില്ലാത്ത ഋഷ്യശൃംഗന് സ്ത്രീ എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. ആ സുന്ദര രൂപത്തെ കണ്ട് അത്ഭുതപ്പെട്ട അദ്ദേഹം അവളോട് എവിടെ നിന്നാണ് വരുന്നതെന്നും ആശ്രമം എവിടെയാണെന്നും ചോദിച്ചു. തൻ്റെ ആശ്രമം അവിടെ നിന്ന് 3 യോജന അകലെയാണെന്ന് അവൾ മറുപടി നൽകി. തുടർന്ന് അവൾ കയ്യിൽ കരുതിയിരുന്ന കാട്ടിൽ ലഭിക്കാത്തത്ര സ്വാദിഷ്ടമായ മധുരപലഹാരങ്ങളും പാനീയങ്ങളും അദ്ദേഹത്തിന് നൽകി. അവയുടെ രുചിയിൽ ലയിച്ചുപോയ ഋഷ്യശൃംഗൻ അതീവ സന്തോഷത്തോടെ അവളുമായി സൗഹൃദം സ്ഥാപിച്ചു. ഋഷ്യശൃംഗന്റെ മനസ്സ് കീഴടക്കിയെന്ന് ഉറപ്പായപ്പോൾ പെട്ടെന്ന് മടങ്ങി വരാമെന്ന് പറഞ്ഞ് അവൾ തന്ത്രപൂർവം അവിടെ നിന്നും പോയി. അവൾ പോയതോടെ ഋഷ്യശൃംഗന്റെ മനസ്സ് അസ്വസ്ഥമായി. ഏകാന്തത അനുഭവപ്പെട്ട അദ്ദേഹം ഒരു പുതിയ കൂട്ടുകാരനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ദുഃഖിതനായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം Vibhanda muni തിരിച്ചെത്തി. മകൻ ചിന്താകുലനായി ഇരിക്കുന്നത് കണ്ട് അദ്ദേഹം കാരണം തിരക്കി. നിഷ്കളങ്കനായ ഋഷ്യശൃംഗൻ പറഞ്ഞു, അച്ഛാ, ഇവിടെ ജടയുള്ളൊരു ബ്രഹ്മചാരി വന്നിരുന്നു. സ്വർണ്ണം പോലെ തിളങ്ങുന്ന ശരീരവും താമരയിതൾ പോലെയുള്ള കണ്ണുകളുമുള്ള ഒരാൾ. അദ്ദേഹത്തിന്റെ കഴുത്തിൽ മിന്നൽ പോലെ തിളങ്ങുന്ന ഒരു ആഭരണവും ഉണ്ടായിരുന്നു. ഞാനിതുവരെ കഴിച്ചിട്ടില്ലാത്ത അത്ര രുചികരമായ പഴങ്ങൾ അവർ എനിക്ക് നൽകി. ആ ബ്രഹ്മചാരിയുടെ കൂടെ പോയി തപസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മകന്റെ വിവരണം കേട്ട വിഭാണ്ഡകന് കാര്യം പിടികിട്ടി. തപസ് മുടക്കാൻ വരുന്ന അസുരന്മാരുടെ പണിയാണിതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മുനി മകനെ ഉപദേശിച്ചു, മകനെ, അത് മായാവികളായ രാക്ഷസന്മാരാണ്. മനോഹരമായ രൂപം ധരിച്ച് അവർ തപസ്വികളെ വഴിതെറ്റിക്കാൻ വരും. നീ അവരെ ഇനി കാണരുത്. ഇത് പറഞ്ഞ മുനി ആ രാക്ഷസന്മാരെ തിരഞ്ഞ് കാട്ടിലേക്ക് പോയി. എന്നാൽ 3 ദിവസം അലഞ്ഞിട്ടും ആരെയും കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. Vibhanda muni വീണ്ടും പുറത്തുപോയ തക്കം നോക്കി ആ ഗണികപുത്രി ഋഷ്യശൃംഗന്റെ അടുത്തെത്തി. അവളെ കണ്ടതും ഋഷ്യശൃംഗന്റെ മുഖം തെളിഞ്ഞു. അദ്ദേഹം ആവേശത്തോടെ പറഞ്ഞു, അച്ഛൻ വരുന്നതിന് മുൻപ് നമുക്ക് നിന്റെ ആശ്രമത്തിലേക്ക് പോകാം. ഋഷ്യശൃംഗൻ സമ്മതിച്ചതോടെ ഗണികകൾ അദ്ദേഹത്തെ തോണിയിൽ കയറ്റി അതിവേഗം അംഗരാജ്യത്തേക്ക് യാത്ര തിരിച്ചു. ഋഷ്യശൃംഗൻ അംഗരാജ്യത്തിന്റെ മണ്ണിൽ കാലുകുത്തിയതും അത്ഭുതം സംഭവിച്ചു. ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയും രാജ്യം മുഴുവൻ കുളിർപ്പിച്ചുകൊണ്ട് പേമാരി പെയ്യുകയും ചെയ്തു. വരണ്ടുണങ്ങിയ ജലാശയങ്ങൾ നിറഞ്ഞു. പ്രകൃതി പച്ചപ്പണിഞ്ഞു. തന്റെ ആഗ്രഹം സഫലമായതിൽ ആഹ്ലാദിച്ച ലോമപാദ മഹാരാജാവ് ഋഷ്യശൃംഗനെ ആദരപൂർവ്വം സ്വീകരിക്കുകയും തന്റെ വളർത്തുപുത്രിയായ ശാന്തയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു നൽകുകയും ചെയ്തു. ഇതേസമയം ആശ്രമത്തിൽ തിരിച്ചെത്തിയ വിഭാണ്ഡകൻ മകനെ കാണാതെ കോപാകുലനായി. തന്റെ മകനെ തട്ടിക്കൊണ്ടുപോയത് അംഗരാജാവായ ലോമപാദനാണെന്ന് അദ്ദേഹം തന്റെ ദിവ്യദൃഷ്ടിയിൽ കണ്ടു. രാജാവിനെയും രാജ്യത്തെയും ചുട്ടു ശപിക്കുവാൻ അദ്ദേഹം അംഗരാജ്യത്തേക്ക് പുറപ്പെട്ടു. എന്നാൽ വിഭാണ്ഡകന്റെ കോപം മുൻകൂട്ടി കണ്ടിരുന്ന ലോമപാദൻ അതിനെ തണുപ്പിക്കാനുള്ള വഴികൾ ഒരുക്കിയിരുന്നു. മുനി വരുന്ന വഴിയിലുള്ള കൃഷിയിടങ്ങളിലും തൊഴുത്തുകളിലും അദ്ദേഹം ധാരാളം പശുക്കളെയും സമ്പത്തും നിറച്ചു. അവിടുത്തെ കർഷകരോടും ഇടയന്മാരോടും രാജാവ് നിർദ്ദേശിച്ചു, മഹർഷി ചോദിച്ചാൽ ഇതെല്ലാം അങ്ങയുടെ മകന്റെ വകയാണെന്ന് പറയണം. കോപത്തോടെ വന്ന വിഭാണ്ഡകൻ വഴിനീളെ തന്റെ മകന്റെ പേരിലുള്ള ഐശ്വര്യവും സമ്പത്തും കണ്ട് അത്ഭുതപ്പെട്ടു. മകൻ അവിടെ ഒരു രാജാവിനെ പോലെയാണ് വാഴുന്നതെന്ന് അറിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ കോപം ക്രമേണ അടങ്ങി. ഒടുവിൽ കൊട്ടാരത്തിലെത്തിയ അദ്ദേഹം ശാന്തയോടൊപ്പം സസുഖം വാഴുന്ന ഋഷ്യശൃംഗനെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. കോപം പൂർണ്ണമായും സ്നേഹത്തിന് വഴിമാറി. അദ്ദേഹം രാജാവായ ലോമപാദനെ അനുഗ്രഹിക്കുകയും മകനോട് ഇപ്രകാരം പറയുകയും ചെയ്തു, മകനെ, നിനക്കൊരു പുത്രൻ ജനിക്കുന്നതുവരെ നീ ഇവിടെ കഴിയുക. അതിനുശേഷം നീ കാട്ടിലേക്ക് തന്നെ മടങ്ങി വരണം. പിതാവിൻ്റെ ആജ്ഞ ഋഷ്യശൃംഗൻ ശിരസാ വഹിച്ചു. കാലം തികഞ്ഞപ്പോൾ അദ്ദേഹം ഭാര്യയായ ശാന്തയോടൊപ്പം വനത്തിലേക്ക് മടങ്ങി. അവിടെ ശാന്ത പതിവ്രത ധർമ്മം മുറുകെ പിടിച്ച് അദ്ദേഹത്തെ ഭക്തിപൂർവം പരിചരിച്ചു പോന്നു.